നമ്മുടെ മെമ്പർ ഒരു സാധാരണ മെമ്പറല്ല, വാർഡിൽ ഉടനീളം വെളിച്ചം പരത്തുന്ന ഒരാൾ കൂടിയാണ്. വാണിയംകുളം പഞ്ചായത്തിലെ 14-ാം വാർഡ് മെമ്പർ ത്രാങ്ങാലി ദേവസ്വം പറമ്പിൽ ഡി ശങ്കരനാരായണൻ എന്ന ഉണ്ണിയുടെ കഥയാണ് പറയുന്നത്. കാണാം ഉണ്ണിയേട്ടൻ്റെ പ്രവർത്തനങ്ങൾ. ശങ്കരനാരായണൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ കരണ്ടുണ്ടെങ്കിൽ പൂനിലാവാണ്. 2018-ൽ KSEBയിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇരിക്കുമ്പോഴാണ് CPIM party ശങ്കരനാരായണനോട് മത്സരിക്കാൻ പറയുന്നത്. അതുപ്രകാരം മത്സരിച്ച് ജയിക്കുകയും ചെയ്തു. സർവീസിലുള്ളപ്പോൾ തന്നെ പഞ്ചായത്തിൽ ഉടനീളം വോൾട്ടേജ് കൂടിയ സ്ട്രീറ്റ് ലൈറ്റുകൾ മാറ്റി 9 വോൾട്ടിന്റെ ബൾബുകളാക്കി പഞ്ചായത്തിന് വരുന്ന കറണ്ട് ബിൽ തുക കുറയ്ക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് ശങ്കരനാരായണൻ. ഈ ഇനത്തിൽ മാസത്തുകയിൽ 1 ലക്ഷം രൂപയാണ് പഞ്ചായത്തിന് ലാഭമുണ്ടാക്കിയത്. പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ലെന്ന് കണ്ടാൽ ഉണ്ണിയേട്ടനൊരു വിളിയാണ്. ഉടൻ കോണിയുമായെത്തി പോസ്റ്റിൽ കയറി പ്രശ്നം പരിഹരിക്കുകയാണ് പതിവ്. ജനങ്ങൾക്കും ശങ്കരനാരായണന്റെ ഇടപെടലിൽ സന്തോഷമാണ്.
നമ്മുടെ ഉണ്ണിയേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾ വളരെ സിമ്പിളാണ്. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ വല്ല ബൾബ് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആളെ വിളിച്ച് പറയേണ്ട താമസമേ ഉള്ളൂ, ആളപ്പം തന്നെ വരും. പക്ഷെ വേറെ ആരുമല്ല, ആൾ തന്നെയാണത് കയറിയിട്ട് മാറ്റുന്നത് ഇതുവരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ആൾ വളരെ സിമ്പിളാണ്. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഏത് നേരത്ത് വേണമെങ്കിലും വിളിച്ചാലും ആൾ ഓടി വരുന്നൊരു നമ്മളെപ്പോഴും കാണാറുള്ളതാണ്.
14-ാം വാർഡ് പരിധിയിൽ 300 സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട് നിലവിൽ. മാസത്തിൽ 10 ബൾബ് വരെ ഫീസാകുമെന്ന് ശങ്കരനാരായണൻ പറഞ്ഞു.
14-ാം വാർഡിലെ വിവിധ പ്രദേശങ്ങളിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് കണ്ടമാനം നമ്മൾ ഇപ്രാവശ്യം പ്രൊജക്റ്റ് വെച്ചതാണ്. അപ്പോൾ ഒരുപാട് ലൈറ്റുകളുണ്ട്. അപ്പോൾ ലൈറ്റുകൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഏകദേശം ഈ ഇടിമിന്ന മഴ പെയ്യാന്നൊക്കെ സമയത്തൊക്കെയാണ് അല്ലാതെ പോവുക. അപ്പോൾ പഞ്ചായത്തിൻ്റെ നിലയ്ക്ക് കോൺട്രാക്റ്റ് എടുത്ത് അത് വന്ന് ചെയ്യണമെങ്കിൽ എങ്ങനെയും അതിൻ്റേതായ സമയക്രമങ്ങളുണ്ട്. 3 മാസം 2 മാസം ഒക്കെ കൂടുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് ലൈറ്റിൻ്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ സമയബന്ധിതമായി ആളുകൾ പറയുമ്പോൾ അവിടെ ചെന്ന്, അതുപോലെ തന്നെ ഞാൻ രാത്രി മുഴുവൻ തന്നെ ഈ ഏരിയ കൂടെ നടക്കുന്ന ആളാണ്, ബൈക്ക് കൂടെ നടക്കുന്ന ആളാണെന്ന നിലയ്ക്ക് ഞാനും അത് ശ്രദ്ധിക്കും. അങ്ങനെ ഞാൻ തന്നെ അത് പോസ്റ്റിലൊക്കെ കയറി മറ്റ് സഹായികളൊക്കെ വെച്ച് ഞാൻ തന്നെ ഇത് ചെയ്തു കൊടുക്കും. അതിന് എനിക്ക് പ്രധാനമായിട്ടും ഒരു എക്സ്പീരിയൻസ് കിട്ടിയത് ഞാൻ KSEBയിൽ 2018 വരെ ഓവർസിയർ ആയിരുന്നു. ലൈൻമാനിൽ നിന്ന് പോയി ഓവർസിയറായിട്ടാണ് ഞാൻ റിട്ടയർഡ് ആയത്. ആ റിട്ടയർഡ് ആയതിനു ശേഷമാണ് പഞ്ചായത്തിൽ മെമ്പറായി കയറിയത്.
വാണിയംകുളം പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരുവ് വിളക്ക് പരിപാലനമുണ്ടെങ്കിലും അതിനൊന്നും കാത്തുനിൽക്കാൻ ശങ്കരനാരായണൻ തയ്യാറല്ല. തെരുവ് വിളക്ക് കത്താതിരുന്നാൽ ശങ്കരനാരായണന് ഉറക്കമില്ല. ഇതിനുള്ള ബൾബുകളും സ്റ്റോക്ക് ചെയ്തു വയ്ക്കും. വാർഡിൽ തെരുവ് വിളക്ക് പരിപാലനത്തിന് കരാറുകാരൻ വന്നാൽ ബൾബുകൾ മാറ്റി വാങ്ങും. പ്രദേശത്ത് KSEBയിൽ തകരാർ വന്നാലും അത് പരിഹരിക്കുന്നതിൽ ശങ്കരനാരായണൻ മുന്നിലാണ്. വൈദ്യുതി അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണവും നടത്തും. അത്യാവശ്യത്തിന് പുറത്തുള്ള വാർഡ് മെമ്പർമാർ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, ഒന്ന് ശരിയാക്കി തരുമോ എന്ന് പറഞ്ഞ് വിളിച്ചാലും അത് നിരസിക്കാറില്ല. വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും KSEB അധികൃതരും പൂർണ്ണ പിന്തുണയും നൽകുന്നുണ്ട്. News bureau, Ottapalam.